السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على شرف رسول الله وعلى آله الفائزين برض الله أما بعد إيرا عدرهم بهمانو نرانيا إن سبدن سبقنا نلورا يا سهودري سهودر المالي الله سبحانه وتعالى ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന വലിയ മഹത്വമുള്ള വലിയ പ്രാർത്ഥനകൾ അടങ്ങിയ ഇസ്തിഹു ഫാർ നമുക്കിന്ന് പഠിക്കാം നമുക്ക് എളുപ്പം ചെല്ലാൻ പറ്റുന്ന കാണാതെ പഠിക്കാൻ പറ്റുന്ന ഇസ്തഹഫാറുകളാണവ നമ്മുടെ എല്ലാ പുരോഗതിക്കും ഒരു മുതൽ കൂട്ടാണ് ഇസ്തഖഫാർ എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട് ഫകുൽ തസ്തഫിറൂറബ്ബക്കും ഇന്ന ഹുഖാൻ ഖഫ്ഫാറ ഇസ്തഖഫിറൂറബക്കും നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തഖുഫാർ അധികരിപ്പിക്കണം കാരണം ഇന്ന ഹുഖാൻ ഖഫ്ഫാറ തീർച്ചയായും അവൻ നല്ലോണം പൊറുക്കുന്നവനാണ് മാത്രവുമല്ല ഉപകാരം ഇസ്തഖഫാർ അധികരിപ്പിച്ചാലുള്ള ഉപകാരമെന്താണ് യുറുസുലിസമ ആലൈ കുമ്മിതുറാറ അള്ളാഹു സുബാനുഹുവാല മഴ സമൃദ്ധമായി നമുക്ക് നൽകുന്നത് മാത്രവുമല്ല വയും ദിതുക്കുംബി അംവാലിന് വബനീന വയജാലക്കും ജന്നാത്തിനു വയജാലില്ലക്കും മനഹാറ സ്വത്തുക്കളും സന്താനങ്ങളും നമുക്ക് നൽകുകയും അതേപോലെ തന്നെ നമുക്ക് തോട്ടങ്ങളും അതേപോലെ തന്നെ അരുവികളുമൊക്കെ ഉണ്ടാക്കിത്തരുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ ഇസ്തഖാറ് ചെല്ലുന്നവർക്ക് അള്ളാഹു തരുന്ന ഓഫറുകളെ കുറിച്ച് പറയുന്നുണ്ട് മഹാനായ അഹമ്മദ് ബിൻ അഹംബൽ അറദി അള്ളാഹുവിൻ്റെ കാലത്ത് പാവപ്പെട്ട ഒരു കുടുംബമുണ്ടായിരുന്നു വളരെ ദരിദ്രരായ ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആ വീട്ടിലുള്ള ആ ഉമ്മയാണ് ആ സഹോദരിയാണ് ഭർത്താവിനാണെങ്കിൽ രോഗമായിട്ട് വല്ലാതെ പ്രയാസത്തിനുമാണ് ആ സ്ത്രീ നാട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് സേവനമനുഷ്ഠിച്ചിട്ട് കിട്ടുന്ന വളരെ തുച്ഛമായ പൈസ കൊണ്ടാണ് കുടുംബം പോറ്റുന്നതും ഭർത്താവിന് മരുന്ന് വാങ്ങുന്നതും അതിനിടയിൽ അതിഥികൾ വരാത്തത് കാരണമായിട്ട് കയ്യിൽ പൈസയില്ലാതെ വളരെ കഷ്ടപ്പെട്ടു മരുന്ന് വാങ്ങാൻ കാശില്ലാത്തതുകൊണ്ട് ഭർത്താവിൻ്റെ രോഗം മൂർച്ഛിക്കുകയും രക്തം ഛർദ്ദിക്കാൻ തുടങ്ങുകയും ചെയ്തു ആ സമയത്ത് ആ സ്ത്രീ ഒന്നും കഴിയാതെ നിൽക്കുന്ന സമയത്ത് വലു ചെയ്തുകൊണ്ട് മുസല്ലയെടുത്ത് മുസല്ലയിലിരുന്നു കൊണ്ട് ധാരാളം അല്ലാഹുവിനോട് പാപമോചനം നടത്തി ഇസ്തികബാർ അതികരിപ്പിച്ചു മഹാനായ അഹമ്മദ് ബിൻ അഹംബർ അതി അള്ളാഹുവിന് പറയാൻ സമയത്തിൽ ബാബ യുതക്കു അങ്ങനെ ഇസ്തികബാർ അതികരിപ്പിക്കുന്ന സമയത്ത് വാതിൽ നിന്ന് ഒരാൾ മുട്ടുകയാണ് വത്തിഫുലുൻ യുനാദി അലേഹ ബി യാ വാതിൽക്കൽ മുട്ടിക്കൊണ്ടൊരു ചെറിയൊരു കുട്ടി ഓ സഹോദരി ഓ സഹോദരി എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു അങ്ങനെ ആ സഹോദരി വാതിൽ തുറന്നു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല അങ്ങനെ വീണ്ടും ഇഷ്ടപ്പിക്കാൻ തുടങ്ങി രണ്ടാമതും ഇതേ അവസ്ഥ തന്നെ അങ്ങനെ വാതിൽ തുറന്നു നോക്കുമ്പോഴുണ്ട് ആ വാതിൽ പടിയിൽ ഒരു കിഴി കടക്കുന്നു അങ്ങനെ ആ കിഴി എടുത്തപ്പോൾ അതിൽ ഒരുപാട് ദുർഹമുകളായിരുന്നു ഉണ്ടായിരുന്നത് ഞാൻ പറഞ്ഞു വന്നത് ഇസ്തഗുഫാർ അധികരിപ്പിച്ചാൽ അള്ളാഹു നമുക്കെല്ലാ പ്രയാസങ്ങളിൽ നിന്നും തുറവടി നൽകുന്നതാണ് ഇന്ന് പറയാൻ പോകുന്ന ഇഷ്തഗുഫാർ നമ്മുടെയൊക്കെ വിഷമങ്ങളൊക്കെ മാറാനും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തനാകാനും നമുക്ക് സാധിക്കുന്നതാണ് നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു സുബഹാനുഹുത്താൽ ഈ ഇസ്തികഫാറാ അധികരിപ്പിക്കലോടുകൂടെ നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരുകയും തെറ്റുകളിലേക്ക് പോകാതിരിക്കാനുള്ള തോഫീഖ് അള്ളാഹു നൽകുകയും ചെയ്യുന്നതാണ് അൻ അന്നബിബക്കർ സദ്യ അള്ളാഹുനുഹു അബുബക്കർ സുദ് അഖർദ്ദി അള്ളാഹുനുവിനെ തൊട്ട് അന്ന ഹുക്കാൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് ബുക്ക് അള്ളാഹുന്ന് പറയാൻ റസൂൽ അല്ലാഹി വസ്ലം അള്ളാഹുൻ്റെ റസൂലിനോട് ഞാൻ ചോദിച്ചു ഫി എൻ്റെ നിസ്കാരത്തിൽ ദുവാ ചെയ്യാൻ പറ്റുന്ന ദുവാ എനിക്ക് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ കാല അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലഹ്ലങ്ങൾ പറഞ്ഞു കൊടുത്തു അള്ളാഹു ഫഗഫിർ തിഖ് റഹം തലഫുർ റഹീം എന്ന് പറയുന്ന ദുവാ അ മഹാനായ പ്രവാചകർ സലാഹു അരീവ സല മതങ്ങൾ അബൂബഖർ ഖൃദി അള്ളാഹുനുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്താണ് അതിൻ്റെ അർത്ഥം അള്ളാഹു അള്ളാഹുവേ എന്നീ ലം തുൻ കസീറ എൻ്റെ ശരീരത്തോട് ഒരുപാട് ൊൽമുകൾ അക്രമം ഞാൻ കാണിച്ചിട്ടുണ്ട് കാരണം ഞാനിവിടെ തെറ്റു ചെയ്യുന്നു അത് കാരണമായിട്ട് ഞാൻ എൻ്റെ ശരീരത്തെ നാളെ നരകത്തിൻ്റെ വിറകു കൊള്ളിയാക്കി മാറ്റുന്നു അള്ളാഹുവേ പലൂബയില്ലാത്ത നീയല്ലാതെ തെറ്റുകളൊന്നും പുറത്തു തരാൻ മറ്റൊരാളുമില്ല ഫഹഫിർലി മഹഫിറത്തമ്മിന് എന്തിക്ക് അതുകൊണ്ട് തന്നെ നീ എൻ്റെ തെറ്റുകളൊക്കെ പുറത്തു തരണമേ എന്ന് അള്ളാഹുവിനോട് പാപമോചനം തേടുകയാണ് വർഹം നീഇൻ റഹീം അള്ളാഹുവെ നീ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്നർത്ഥം വരുന്ന ഈ ഒരു ഇസ്റ്റുബാറ് ഈ ഒരു ദ അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു തങ്ങൾ അബൂബക്കർ അബൂബ ഖർസുദ്ദി ഖരുദി പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയാണ് പ്രിയമുള്ളവരെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് ആരെങ്കിലും ഈ ഇസ്തികഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് അതേപോലെ തന്നെ ഇനി തെറ്റിലേക്ക് മടങ്ങുകയേയില്ല അങ്ങനെ അള്ളാഹു ശുഭഹാനുഭവത്താല തെറ്റിലേക്ക് പോകുന്ന എല്ലാത്തിനു തൊട്ടും അള്ളാഹു തടസ്സം നിർത്തുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ് അതുകൊണ്ട് തന്നെ ഇത് നാം എല്ലാവരും പതിവാക്കുക അള്ളാഹു നമ്മുടെ എല്ലാ തെറ്റുകളും പുറത്തു തരട്ടെ ദ്വാസീയത്തോടുകൂടെ بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته